നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. കന്നിമാസം ഉത്രം നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുക. ചില കാര്യങ്ങളിൽ വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റു ചില മേഖലകളിൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ധൈര്യശാലികളും ആത്മാഭിമാനികളുമായ ഉത്രം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കുവാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കുന്നതുമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം പ്രതീക്ഷിച്ച ലാഭം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അനുകൂലമായ സമയമാണ്. എന്നാൽ ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് എല്ലാ വശങ്ങളും കൃത്യമായി വിലയിരുത്തുന്നത് നന്നായിരിക്കും. ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ മാസം ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തി മുന്നോട്ട് നീങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ ഭാഷണങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. ക്ഷമയോടും വിവേകത്തോടും കൂടി സാഹചര്യങ്ങളെ സമീപിച്ചാൽ പ്രശ്നങ്ങളെയെല്ലാം അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥിരത ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവരുടെ കഠിന അധ്വാനത്തിന് മേലുദ്യോഗസ്ഥരിൽ നിന്ന് അംഗീകാരം ലഭിക്കുന്നതുമാണ്. കന്നിമാസത്തിൽ ഉത്രം നക്ഷത്രക്കാരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുവാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുൻകൂട്ടി ആസൂത്രണം ചെയ്യാത്ത ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പണം കൈകാര്യം ചെയ്യുന്നതിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ ബന്ധങ്ങളിൽ ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. ചെറിയ പിണക്കങ്ങൾ ഉണ്ടായാൽ പോലും അത് പെട്ടെന്ന് പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും.
വിവാഹിതരാകാത്തവർക്ക് അനുയോജ്യമായ ബന്ധം വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ചെറിയ അശ്രദ്ധ പോലും പരീക്ഷാഫലങ്ങളെ ബാധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അധ്യാപകരുടെയും മുതിർന്നവരുടെയും സഹായം തേടുന്നത് പഠനത്തിൽ മുന്നേറുവാൻ സഹായിക്കുന്നതുമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം കൂടുതൽ പരിശീലനം ആവശ്യമാണ്. ഈ നക്ഷത്രക്കാർ ആഡംബര വസ്തുക്കൾക്കും സുഗന്ധദ്രവ്യങ്ങൾക്കും മറ്റുമായി ധാരാളം പണം ചെലവഴിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നതാണ്. നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നതിനുള്ള പ്രവണതയും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശരീര പോഷണത്തിനാവശ്യമായ സമീകൃത ആഹാരം കഴിക്കുകയും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. മാനസിക പിരിമുറുക്കം കുറക്കുന്നതിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമാണ്. 7, 11, 25 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.